അതന്നെയാണ് ജയവിളികളുമായി ബോബി ചെമ്മണ്ണൂരിനെ കാത്തു നിൽക്കുകയാണ് വലിയ ഒരു ആൾക്കൂട്ടം. നമ്മളിത് സ്ഥിരം കാണുന്നതാണ്. നേരത്തെ പൾസർ സുനി അടക്കം പുറത്തേക്ക് വരുമ്പോൾ ഇതേ കാഴ്ച ഇവിടെ കണ്ടതാണ്. അതുകൊണ്ട് വലിയ അത്ഭുതത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇത് ബോബിയുടെ ജീവനക്കാരുണ്ട്, അയാളെ പരിചയപ്പെടുന്നവരുണ്ട്, ഒപ്പം തന്നെ ആൾക്കൂട്ടത്തിന് വേണ്ടിയുള്ള ആൾക്കൂട്ടമുണ്ടോ എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല. അത് മറുവശമാണ്. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇന്നത്തെ ഓർഡറിൽ കൃത്യമായി തന്നെ കോടതി നിലപാടെടുത്തിരിക്കുന്നത് ചെയ്തത് തെറ്റ് എന്ന് ബോബി ചെമ്മണൂർ സമ്മതിക്കണം, ഒപ്പം തന്നെ ഇത് ആവർത്തിക്കില്ല എന്ന് കൂടി ഉറപ്പ് നൽകണം. ആ ഒരു കണ്ടീഷനിൽ തന്നെയാണ് ഈ ജാമ്യം നൽകിയെന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. ഒപ്പം ഒരു വിധിന്യായം തന്നെ തുടങ്ങുന്നത് doctor Steve Maraboli, American motivational സ്പീക്കറിന്റെ വാക്കുകൾ കൊണ്ടാണ്. If you judge a woman by her appearance, it does not define her, it defines you. അതായത് നിങ്ങൾ ഒരു സ്ത്രീയെ വ്യാഖ്യാനിക്കുമ്പോൾ അത് നിങ്ങളെ തന്നെയാണ് അത് പുറത്തേക്ക് കാട്ടുക. അത് തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യത്തിൽ വ്യക്തമായി വന്നതാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. മൂന്ന് മണിക്ക് ശേഷം തന്നെ കാക്കനാട് ജില്ലാ ജയിൽ പരിസരം രാവിലെ തന്നെ ഈ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവുണ്ടാകുമെന്ന് ഉറപ്പായതോടെ ഈ ജീവനക്കാരും അയാളുടെ കൂട്ടാളികളും അടക്കം വലിയ ഒരു ആൾക്കൂട്ടം ഈ കാക്കനാട് ജില്ലാ ജയിൽ പരിസരത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്ലക്സുകൾ വെക്കാൻ ശ്രമിക്കുന്നു, മധുരം വിതരണം ചെയ്യാൻ ശ്രമിക്കുന്നു, ഒപ്പം ഈ പടക്കമടക്കം ഈ പരിസരത്ത് പൊട്ടിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു. പോലീസ് ഇടപെട്ടാണ് അത് പുറത്തേക്ക് മാറ്റിയത്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിനെ കാത്ത് നിൽക്കുന്ന ഈ ആൾക്കൂട്ടത്തിനിടയിലേക്ക് അദ്ദേഹം വരും.
ഇല്ല, ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ സാന്നിധ്യം അവിടെ തീർച്ചയായും പ്രതീക്ഷിക്കാം. മുമ്പ് അവരെ കണ്ടിട്ടുള്ളത് സമാന സാഹചര്യങ്ങളിലാണ്. നമുക്ക് ഒരു
ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഒരു വാർത്ത, ഇപ്പോൾ ലേറ്റസ്റ്റ് വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചു എന്ന സംഭവമാണ്. അത് ജാമ്യം പുള്ളി പുള്ളിക്ക് കോടതി കുറേ പരിശ്രമത്തിന് ശേഷമാണ് കേട്ടോ. കാരണം പുള്ളിയെ പിടിച്ച് അകത്തിട്ടിട്ട് യാതൊരു വിധത്തിലും പുള്ളിക്ക് രക്ഷപ്പെടാൻ പറ്റാതെ, അതായത് ഒരാളെ കുടുക്കി വെക്കുക എന്ന് പറയും, പൂട്ടിട്ട് കുടുക്കി വെച്ചൊരവസ്ഥയായിരുന്നു. കാരണം ആദ്യം കൊടുത്തത് തള്ളിക്കളഞ്ഞു, അങ്ങനെ പിന്നെയാണ് സംഭവം ഇത് സെറ്റായത് കേട്ടോ. ആ പുള്ളി ഇറക്കാൻ വേണ്ടിയിട്ട് കേരള മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയുണ്ട്. ആ സംഘടനയ്ക്ക് അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും ഉണ്ട്, അത് നമ്മളിപ്പോൾ സംസാരിക്കുന്നില്ല. ആ സംഘടനയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സ്ത്രീകൾ, ഞാൻ നോക്കുമ്പോൾ അതിൽ ഒരുപാട് സ്ത്രീകളെ കണ്ടു. ഈ സ്ത്രീകളൊക്കെ പറയുന്ന കാര്യം ബോച്ചെ തെറ്റ് ചെയ്തിട്ടില്ല, ബോച്ചെ എന്തിനാണ് ഇങ്ങനെ അകത്തിട്ടേക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഹണി റോസിനെതിരായിട്ടൊക്കെയാണ് അവർ സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ പിന്നെ വേറെ കാര്യം, പ്രധാനപ്പെട്ട കാര്യം, ഈ ജാമ്യം അനുവദിച്ചതിൽ കോടതിയുടെ ശക്തമായിട്ടുള്ള ഇടപെടലുണ്ട്. കോടതി പറയുന്ന കാര്യം കുറ്റം സമ്മതിക്കണം എന്നുള്ളത്. അത് പുറത്തിറങ്ങിയ ശേഷം ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ അതേ പറഞ്ഞുള്ളൂ, കുന്തിദേവിയെ പറഞ്ഞിട്ടുള്ളൂ എന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് കോടതി ആദ്യം പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇനി അങ്ങനെ ബോച്ചെ പറയുകയാണെങ്കിൽ കോടതിക്ക് ഈ ജാമ്യം റദ്ദാക്കാനുള്ള അധികാരമുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ കുറ്റം സമ്മതിക്കണം, ആ വ്യക്തിയോട് മാപ്പ് പറയണം എന്നുള്ള കാര്യമൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് ഈ പറഞ്ഞ ജാമ്യത്തിൽ. അപ്പോൾ ഇതുപോലെയൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമാണ് ഈ ബോച്ചയ്ക്ക് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി വളരെ സൂക്ഷിച്ചും വേണം ഇനി മുന്നോട്ട്. നമ്മളെ നാക്കുള്ള സംഭവമുണ്ട്, ഈ നാക്കിനെ സൂക്ഷിക്കണമെന്ന സംഭവമുണ്ട്. കാരണം ഈ ഒരു വാളിനേക്കാളിലും മൂർച്ചയുള്ള സംഭവം നാവാണ്. അപ്പം എങ്ങാനും വായിൽ നിന്നൊന്ന് പോയി കഴിഞ്ഞാൽ പോയതാണ്. ഇപ്പം നമ്മളിപ്പോൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ കൈ കൊണ്ടോ കാലുകൊണ്ടോ ഒക്കെ ചെയ്ത കാര്യത്തിനൊക്കെയാണ് നമ്മളെ പിടിച്ച് അകത്തിടുക. ഇപ്പം നാവിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞതാണ്. അപ്പം നാവിൻ്റെ ഒരു പ്രശ്നം ഉണ്ട് പലപ്പോഴും. ഇപ്പം ഈ കാര്യത്തിൽ തന്നെ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ കൊള്ളും. അതിപ്പോൾ അവർ നമ്മൾ വേണേൽ ചിലപ്പോൾ തമാശയായിട്ട് പറഞ്ഞതും അവർ ചിലപ്പോൾ കാര്യത്തിലേക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാവിനെ സൂക്ഷിക്കുന്ന സംഭവമുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ബോച്ചെ ചെയ്യേണ്ട ഒരു സംഭവം എന്നെനിക്ക് പറയാനുള്ളത്. പുള്ളി സൈലൻ്റായിട്ട് നിൽക്കുക, പുള്ളി പുള്ളിയുടെ കാര്യം നോക്കി നിൽക്കുക, അങ്ങനെ ജീവിക്കുക, അല്ലാതെ ഇങ്ങനെ ഒന്നും പറയാൻ നിൽക്കണ്ട. കാരണം സമൂഹം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന പോലെ ആവണമെന്നില്ല മറ്റുള്ളവർ നമ്മളെ കാണുന്നുണ്ടാവുക. തെറ്റ് ചെയ്തിട്ടൊന്നുമല്ല ഒരാളെ പിടിച്ചകത്തിടണത്. അല്ലെങ്കിൽ ഇപ്പം തെറ്റ് ചെയ്ത ആൾക്കാർ തന്നെ എത്ര ആൾക്കാർ ഇത് പുറത്തിറങ്ങി നടക്കണം, തിരിച്ചു സംഭവിക്കാം. കാരണം അങ്ങനെയാണ് സമൂഹത്തിൻ്റെ ഒരു സ്ട്രക്ചർ, അങ്ങനെ വെച്ചേക്കുവാണ്, സ്ട്രക്ചർ ചെയ്ത് വെച്ചേക്കുവാണ് അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ബോച്ചെ ഇപ്പോൾ പുറത്തിറങ്ങിയാലും ഞാനത് പറഞ്ഞിട്ടില്ല, ഞാൻ ഇതേ പറഞ്ഞുള്ളൂ, ഞാൻ അങ്ങനെ പറഞ്ഞുള്ളൂ എന്ന് പറയരുത്, അത്രേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പുള്ളി സേഫ് സോണിലാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പിടിച്ചകത്തിടാനുള്ള വകുപ്പ് കോടതിക്കുണ്ട്. അതെല്ലാം ജാമ്യാപേക്ഷ എഴുതി കൊടുത്ത വകയിലെല്ലാം എഴുതി തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് സ്ത്രീകൾ ബോച്ചെ ആരാധകരുമായിട്ട് നമ്മുടെ ഫിജി കാർട്ടിൻ്റെ പരസ്യം കണ്ടിട്ട്, ഫിജി കാർട്ടിൻ്റെ സംഭവം എനിക്ക് പണ്ടേ ഉടായിപ്പാണ്, വേറെ കാര്യം, പിന്നെ നമ്മളതിനെക്കുറിച്ച് സംസാരിക്കണില്ല. ഫിജി കാർട്ടിൻ്റെ ഫ്ലെക്സൊക്കെ പിടിച്ചിരിക്കുന്ന ആൾക്കാരെ കണ്ടു. അപ്പോൾ കുറേ ആൾക്കാർ, കുറേ സ്ത്രീകളും കാര്യങ്ങളൊക്കെ, സോറി സ്ത്രീകളും കുട്ടികളും, കുട്ടികളില്ല സോറി, കുറേ സ്ത്രീകളും അമ്മമാർ ചേച്ചിമാരൊക്കെ വന്നിട്ട് ഈ ബോച്ചെ സപ്പോർട്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, കാരണം ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ വേറൊരാളുടെ ഒരു വീഡിയോ കണ്ടു, ഒരു റീല് പോലെ കണ്ടു. പുള്ളി പറയുന്ന കാര്യം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നും, സത്യമായിട്ട് തോന്നും. കാരണം പുള്ളി പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, സത്യത്തിൽ ഈ പുള്ളി ഒന്നും, അതായത് ബോച്ചെ അങ്ങനെ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ നമ്മളെന്താ പറയുക, ജസ്റ്റ് പുള്ളി പുള്ളിയുടെ ഒരു ഇത് പറഞ്ഞു അത്രേ ഉള്ളൂ, അഭിപ്രായം പറഞ്ഞു അത്രേ ഉള്ളൂ. അതിനാണ് പിടിച്ച് വലിയ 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 തീവ്രവാദികളൊക്കെ പിടിച്ചു കൊണ്ടുപോകണ പോലെ അത്രയും ഇതിൽ പിടിച്ചു കൊണ്ടുപോയി ജാമ്യം പോലും അനുവദിക്കാതെ പിടിച്ച് എന്താ പറയുക വലിയ തടങ്കലാക്കിയത്. ഇതിലേറെ വലിയ വലിയ കുറ്റം ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരോടൊന്നും ഇത്രയൊന്നുമില്ല. പക്ഷേ ഇത് ചെറിയൊരു കാര്യത്തിന് ഇത്രയൊക്കെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അത് മുഖ്യമന്ത്രിയോടും മറ്റുള്ള ആൾക്കാരോടാണ് ഇങ്ങനെ ഇങ്ങനെ പറയണത്, അതായത് ആ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അത് മാത്രമല്ല ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് റഹീമിൻ്റെ കേസായാലും ശ്രുതിയുടെ കേസാണെങ്കിലും പിന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആൾ സഹായിക്കുന്നുണ്ട്. അയാളെ പേഴ്സണൽ കാര്യങ്ങൾ എന്തെങ്കിലും ആയിക്കോട്ടെ, അയാൾ ഇനി അവിടെ പോകുന്ന അയാൾ പെണ്ണുങ്ങളായിട്ടുള്ള റിലേഷനോ വാട്ടെവർ it is, അത് നം അത് വേറെ ആരെയും ബാധിക്കുന്ന കാര്യമില്ല. ഇപ്പം ആരും അതൊക്കെ ചെയ്യാത്തതെന്ന രീതിയിലാണ്. ഓക്കെ, എല്ലാവർക്കും ഓരോ രീതിയിലുള്ള ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, പേഴ്സണൽ കാര്യങ്ങൾ, അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
ബോച്ചെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. പല സമയത്ത് വയനാട് ഇഷ്യൂ ആണെങ്കിലും പല സമയത്തും പുള്ളിയുടെ ഒരു സഹായം അവിടെ എത്തിയിട്ടുണ്ട്. പല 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 ഇഷ്യൂസ് വരുമ്പോഴും ഹൈലൈറ്റ് ചെയ്ത ഇഷ്യൂസ് വരുമ്പോൾ പുള്ളി അവിടെ സഹായിച്ചിട്ടുണ്ട്. അതിപ്പോൾ ചാരിറ്റി ആണെങ്കിൽ ചാരിറ്റി, അല്ലെങ്കിൽ പുള്ളിക്ക് ഇനി ആളാവാനാണെങ്കിൽ ആളാവാൻ, എന്തായാലും സഹായിച്ചിട്ടുണ്ടോ അത്രയേ ഉള്ളൂ. ഓക്കെ, ആൾ സഹായിച്ചിട്ടില്ലേ അത് നോക്കിയാൽ മതി, അല്ലാതെ വേറെ ഒരു കാര്യം നോക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്ത്രീകളും കുട്ടി കുട്ടികൾ സോറി വീണ്ടും കുട്ടികൾ കുറേ സ്ത്രീകളും ആൾക്കാരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ സത്യമാണ്, ഇങ്ങനെ കുറേ ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്, ഇങ്ങനെ മൂലം ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങൾ, ചെമ്മണ്ണൂർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഗ്രൂപ്പാണ്, അങ്ങനെ ഒരു വലിയ ഗ്രൂപ്പ് റൺ ചെയ്യുന്നുണ്ട്. പിന്നെ പല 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 സംഘടനകൾ ഇയാളെ ബേസ് ചെയ്തിട്ട് ഇയാൾ മുഖേന ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചകത്തിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ബാധിക്കുന്നൊരു കേസാണ്. ഒരുപാട് പേർക്ക് അന്നം മുട്ടും, അന്നം മുട്ടും എന്ന് പറഞ്ഞാൽ അന്നം മുട്ടും. അപ്പോൾ അതൊക്കെ ബാധിക്കും ഒരു സൈഡിൽ. പിന്നെ ഗവൺമെൻറ്റിനെ പല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇതിങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെ പിടിച്ചകത്തിടുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു സൈഡ് നോക്കുമ്പോൾ തെറ്റാണ്, ഒരു സൈഡ് നോക്കുമ്പോൾ അയാൾ പറയുന്ന സത്യമാണ്. അത് പോസിറ്റീവ് നെഗറ്റീവ് ഈ സംഭവത്തിലുണ്ട്. പിന്നെ ഇത്രയും പിടിച്ച് ഇത്രയും വലിയൊരു സീനാക്കാൻ മാത്രമുള്ള തെറ്റൊന്നും എന്തായാലും ഇല്ല. അയാളത് പറയാലോ, ഇത്രയും വലിയ സീനാക്കാനുള്ള തെറ്റെന്തായാലും ഇല്ല. ഓക്കെ, തെറ്റാണ് സംഭവം, അങ്ങനെ പറയാൻ പാടില്ല, തെറ്റാണ്. പക്ഷെ അതൊരു ഒരു മാപ്പ് പറച്ചിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ അങ്ങ് ഒത്തുതീർപ്പാക്കാവുന്നൊരു വിഷയമായിരുന്നു. ആ വിഷയത്തെ ഇത്രയും വലുതാക്കേണ്ട കേസ് എന്തായാലും ഇല്ല, അതിനുള്ളത് പറയാലോ. നമുക്ക് സംസാരിച്ച് ഒത്തുതീർപ്പാക്കാൻ പറ്റാവുന്നൊരു കേസാണ്, പക്ഷെ ഇത്രയും വലിയ വിഷയമാക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ പറയണത് അങ്ങനെയൊക്കെ വിചാരിക്കട്ടോ, ഒന്നും വിചാരിക്കണ്ട. നമ്മൾ ജസ്റ്റ് ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മളിപ്പോൾ ചെറിയൊരു കാര്യം തെറ്റ് ചെയ്തു, ആ തെറ്റ് നമ്മൾ ഇത്രയും വലിയ ശിക്ഷ അനുഭവിക്കേണ്ട ഒരു കേസുണ്ടോ? നമ്മൾ സംസാരിച്ച് തീർക്കാവുന്ന ഒരു കേസേ ഉള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ അഭിപ്രായമാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ജോ ജാമ്യ അപേക്ഷ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കോടതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ എന്നാണ് ആൾ പുറത്തിറങ്ങാത്ത കാര്യം എന്ന് അറിഞ്ഞൂടാ, രാത്രിയാണോ നാളെയാണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഉടനെ ഇറങ്ങും. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി കാണുന്ന ബോച്ചയാണോ കാണാൻ പോകുന്നത്, പുതിയ ബോച്ചയാണോ അല്ലെങ്കിൽ ആൾ പഴയ പോലെ തന്നെ ഒരു ഉന്മേഷവാനാണോ ഒന്നും അറിഞ്ഞൂടാ. എന്താ അവസ്ഥ എന്നുള്ളതൊക്കെ നോക്കി കാണേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും പുള്ളി പുറത്തിറങ്ങട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ അപ്ഡേറ്റ് ചെയ്യാം. Okay, bye.